ഈ വെക്കേഷൻ കുസാറ്റിൽ ചെലവഴിച്ചാലോ? വെക്കേഷന് കുട്ടികൾ എന്താണ് ചെയ്യേണ്ടത്? പണ്ടൊക്കെ പാടത്തും പറമ്പിലും കളിക്കാൻ പോകുമായിരുന്നു. പക്ഷേ ഇന്ന് വെറുതെ വീട്ടിലിരുന്ന് ടിവിയും മൊബൈൽ ഫോണും കാണുകയല്ലാതെ കുട്ടികൾക്ക് മറ്റു വഴികളില്ല. എന്നാൽ അത്തരത്തിൽ വീട്ടിലിരുന്ന് ഇന്റർനെറ്റിൽ സമയം നഷ്ടപ്പെടുത്തുന്ന ആശങ്ക കുട്ടികൾക്കും രക്ഷാകർത്താക്കൾക്കുമുണ്ടെങ്കിൽ നേരെ കുസാറ്റിലെ സെന്റർ ഫോർ സയൻസ് ഇൻ സൊസൈറ്റിയിലേക്ക് പോരൂ. ഒരു മാസത്തെ സമ്പൂർണ്ണ വ്യക്തിത്വ വികസന ശാസ്ത്ര അവധിക്കാല പരിപാടിയുടെ ഭാഗമാകാം. ഏപ്രിൽ, മെയ് മാസങ്ങളിലായാണ് കുസാറ്റ് സ്കൂൾ കുട്ടികൾക്ക് ഇങ്ങനെയൊരു അവസരമൊരുക്കുന്നത്.
ഇത് നമുക്കറിയാം, കോടിക്കണക്കിന് രൂപയുടെ വില വരുന്ന ഉപകരണങ്ങൾ ഉള്ളൊരു സർവകലാശാലയാണ്. അപ്പോൾ പലപ്പോഴും അവിടെയുള്ള ഉപകരണങ്ങൾ ഇപ്പോൾ ലക്ഷങ്ങൾ, 50 അല്ലെങ്കിൽ ഒരു കോടിയുടെ മുകളിലുള്ള ഉപകരണങ്ങൾ പലപ്പോഴും നമുക്ക് ചില ചെറിയ രീതിയിലുള്ള ചെറിയ കുഴപ്പങ്ങളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ഉപയോഗിക്കാൻ പറ്റാതെ അത് വെറും ഒരു ആക്രി വിലയ്ക്ക് കൊടുക്കുന്ന രീതി ഉണ്ടായിരുന്നു. നമ്മളത് മാറ്റിയിട്ട് അതിൽ വളരെ വില കൂടിയ ഉപകരണങ്ങൾ ശാസ്ത്ര മേഖലയിൽ അതിന്റെ ചരിത്രം എന്താണെന്നും അതിന്റെ പ്രാധാന്യം എന്താണെന്നും അതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരു മ്യൂസിയം ഇപ്പോൾ നമ്മൾ അവിടെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. പ്രവർത്തനം തുടങ്ങുന്നത് അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള കൺസ്ട്രക്ഷൻ വർക്കുകൾ ഇപ്പോൾ അവിടെ നടക്കുന്നത്. മ്യൂസിയം സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല, ഇപ്പൊ നിലവിലിപ്പോ ഗവേഷണ മേഖലയിലെ ആളുകളൊക്കെ തന്നെ കാര്യങ്ങൾ പഠിക്കുന്നത് ഈ ബ്ലോക്ക് ഡയഗ്രം ഒക്കെ വരച്ചിട്ടാണ്. അവർ കള്ളി വരച്ചിട്ട് അതിന്റെ പേര് എഴുതും, സെൻസറെന്നോ അങ്ങനെയൊക്കെ എഴുതിയിട്ടാണ് അവർ പഠിക്കുന്നത്. അവർ നേരിട്ടൊന്നും കണ്ടിട്ടില്ല. നിർഭാഗ്യവശാൽ വിദേശത്തൊന്നും അങ്ങനെയല്ല. അവിടെ ഉപകരണങ്ങൾ നിങ്ങൾ ഗവേഷണം നടത്തുന്ന മേഖലകളിൽ ഒരു ഉപകരണം ഉണ്ടെങ്കിൽ നിങ്ങളത് സ്വന്തമായി തന്നെ അഴിച്ചു പണിയാനുള്ള ഒരു പരിശീലനം നിങ്ങൾക്ക് ആദ്യ ഘട്ടങ്ങളിൽ കിട്ടും. നമുക്കത് ഇവിടെ പണത്തിന്റെ പ്രശ്നമുള്ളത് കൊണ്ടും നമുക്ക് അതിനുള്ള സംവിധാനങ്ങളില്ലാത്തതുകൊണ്ടും ഇപ്പൊ നമ്മൾ മുഴുവൻ കടലാസിൽ വരച്ചിട്ട് കുറെ ബ്ലോക്കുകൾ വരച്ചിട്ട് മാത്രമാണ് പഠിക്കുന്നത്.
എല്ലായിടത്തും നടത്തുന്നുണ്ട്. അതിൽ നിന്ന് ഏറ്റവും വ്യത്യാസപ്പെട്ടിരിക്കുന്നത് ഞങ്ങളുടെയാണ് എന്ന് ഞങ്ങൾ അവകാശപ്പെടാൻ കാരണം സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വ്യത്യസ്ത തലങ്ങളിലുള്ള ഇപ്പം വെക്കേഷൻ പ്രോഗ്രാമിലെ കുട്ടികൾക്ക് ചിരിക്കാനും കളിക്കാനൊക്കെ ഉള്ളൊരു ഇത് മാത്രമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് എല്ലാ രംഗവും ഇപ്പം നിങ്ങൾ ഓർക്കും, കഴിഞ്ഞ വെക്കേഷൻ പരിപാടിക്ക് ഞങ്ങൾ കുട്ടികളെ കൊണ്ട് ഒരു പത്രം തയ്യാറാക്കിച്ചു, ഒരു ന്യൂസ് പേപ്പർ തയ്യാറാക്കി. ഒരു ന്യൂസ് പേപ്പർ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു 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 ക്ലാസ്സോ കാര്യങ്ങളോ ഞങ്ങൾ കൊടുത്തിട്ട് അവരെ കൊണ്ടൊരു പത്രം തയ്യാറാക്കിച്ചു. ഹെഡിങ് കൊടുക്കുക, മെയിൻ ഹെഡിങ് കൊടുക്കുക, മെയിൻ വാർത്ത കൊടുക്കുക, എഡിറ്റോറിയൽ കൊടുക്കുക, പത്രത്തിന്റെ രീതികളുണ്ട്. ഞാൻ എടുത്തു പറയാൻ കാരണം അതും അവർ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് വായനയിലേക്ക് അവരെ അടുപ്പിക്കുന്ന ഒരു അവസരമാണ്. മാത്രമല്ല വായനയ്ക്ക് ഞങ്ങൾ പ്രത്യേകം പ്രാധാന്യം കൊടുക്കുന്നു. പേപ്പർ ഇല്ലാത്ത ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം പേപ്പർ ഇല്ലാത്ത വീടുകളിൽ നിങ്ങൾ പേപ്പർ വരുത്തിയിരിക്കണം ഒരു മാസത്തേക്ക്. കാരണം ഇത് ഞങ്ങളുടെ അസൈൻമെൻറ്റിൻ്റെ ഭാഗമാണ് എന്നുള്ള രീതിയിൽ പേപ്പർ വായിച്ചുകൊണ്ട് ദിവസവും ഒരു ബുക്ക് കൊടുത്തിട്ട് ദിവസവും അന്ന് പ്രധാനപ്പെട്ട വാർത്തകൾ എഴുതി അന്ന് വൈകുന്നേരം ടീച്ചേഴ്സ് അത് ഇവാലുവേറ്റ് ചെയ്യണം. കാരണം എല്ലാ ദിവസവും നമ്മൾ കൃത്യമായിട്ട് ഇവാലുവേറ്റ് ഒരു ഡയറി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഡയറി എഴുതണം കുട്ടികൾ. അത്രയും പ്രാക്ടിക്കലായിട്ടുള്ള ചിട്ടയായിട്ടുള്ള ഒരു വെക്കേഷൻ പ്രോഗ്രാമാണിത്.
ശാസ്ത്രം നാം എങ്ങനെ പഠിക്കണം? പുസ്തകം കാണാതെ പഠിച്ച് പരീക്ഷ എഴുതിയാൽ നമുക്ക് ജയിക്കുവാനുള്ള മാർക്ക് കിട്ടും. എന്നാൽ അത് മതിയോ? അങ്ങനെ പഠിക്കുന്നതിന് പകരം ശാസ്ത്രത്തെ അനുഭവിച്ചും ആസ്വദിച്ചും പഠിച്ചാൽ എങ്ങനെയിരിക്കും? അത് പിന്നെ ജീവിതത്തിൽ മറക്കില്ല എന്ന് മാത്രമല്ല, ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും നമുക്ക് അതിൻ്റെ പ്രയോഗങ്ങൾ ഉപകാരപ്പെടുത്തുകയും ചെയ്യാം. ഇത്തരത്തിൽ അനുഭവങ്ങളിലൂടെ ശാസ്ത്രവും മറ്റും വിഷയങ്ങളും കുട്ടികൾക്ക് അനുഭവ വേദ്യമാക്കി മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതുവഴി സ്കൂൾ കുട്ടികൾക്ക് ശാസ്ത്രത്തെ അടുത്തറിയുവാനും പരീക്ഷണ നിരീക്ഷണങ്ങളുടെ സഹായത്തോടെ ശാസ്ത്രപഠനം രസകരമാക്കുവാനും വായനാശീലം വളർത്തുവാനും വിവിധ വിഷയങ്ങളെക്കുറിച്ചും വിദഗ്ധരായവരുടെ പക്കൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുമാകും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 കുട്ടികൾക്ക് മാത്രമാവും പ്രവേശനം. രജിസ്ട്രേഷൻ ആരംഭിച്ചു. Science park pavilion, ISRO pavilion, ഔഷധ വൃക്ഷ ഉദ്യാനം, വിവിധ ശാസ്ത്ര ലാബുകൾ, ബട്ടർഫ്ലൈ ഗാർഡൻ എന്നിങ്ങനെ കണ്ടുപഠിക്കാൻ വിവിധങ്ങളായ ശാസ്ത്ര കേന്ദ്രങ്ങൾക്കൊപ്പം വിവിധ വിഷയങ്ങളിലെ വിദഗ്ധർ നയിക്കുന്ന സംവേദനാത്മക ക്ലാസുകൾ പരിപാടിയുടെ പ്രത്യേകതയാണ്. അടുത്ത അധ്യയന വർഷം അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാം. ആദ്യം അപേക്ഷിക്കുന്ന 100 പേർക്ക് മാത്രമാണ് പ്രവേശനം. കുട്ടികൾക്ക് സ്കൂളുകളിൽ നിന്ന് പൊതുവെ ലഭ്യമാകാൻ സാധ്യതയില്ലാത്ത ശാസ്ത്ര സാമൂഹിക അറിവുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വിദഗ്ധരടങ്ങുന്ന പാനലിന്റെ സഹായത്തോടെയാണ് കോഴ്സ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പഠനോപകരണങ്ങൾ സഹിതം 7500 രൂപയാണ് കോഴ്സ് ഫീ. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 9188219863 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. NewsBoxLive-ന് വേണ്ടി സനൂപ് കളമശ്ശേരി.